തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദ വിവാദത്തിൽ വൻ പ്രക്ഷോഭത്തിനൊരുങ്ങി VHP. ക്ഷേത്രങ്ങളുടെ ഭരണപരിപാലന ചുമതല വിശ്വാസികളെ ഏൽപ്പിക്കണമെന്ന ആവശ്യവും ശക്തമാക്കും. അതേസമയം ക്ഷേത്രങ്ങളുടെ ഭരണപരിപാലന നിർവഹണത്തിന് വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയോ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ മേൽനോട്ടം വഹിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ സ്വകാര്യ വ്യക്തി ഹർജി നൽകി.
തിരുപ്പതിയിലെ പ്രസാദമായ ലഡു നിർമ്മാണത്തിന് മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. ക്ഷേത്രങ്ങളുടെ പരിപാവനത കാത്തുസൂക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആവശ്യം. ലഡു നിർമ്മാണത്തിനായി മൃഗക്കൊഴുപ്പും മീനെണ്ണയും ഉപയോഗിച്ച സംഭവത്തിൽ നിഷ്പക്ഷ അന്വേഷണം വേണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നുമാണ് VHPയുടെ നിലപാട്. അതേസമയം തിരുപ്പതി ലഡു വിവാദത്തിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു SIT അന്വേഷണം പ്രഖ്യാപിച്ചു. IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാകും പ്രത്യേക അന്വേഷണ സംഘം. ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിനായി പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുമെന്നും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അറിയിച്ചു. മതപണ്ഡിതന്മാരും പൂജാരിമാരും അടങ്ങുന്ന പ്രത്യേക കമ്മിറ്റിക്കാകും രൂപം നൽകുക എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം സംഭവത്തിൽ CBIയോ മറ്റ് സ്വതന്ത്ര കേന്ദ്ര ഏജൻസികളോ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. മതപരമായ ആചാരങ്ങളുടെ പവിത്രത സംരക്ഷിക്കപ്പെടണമെന്നും ക്ഷേത്രങ്ങളുടെ ഭരണപരിപാലന നിർവഹണത്തിന് വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയോ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ മേൽനോട്ടം വഹിക്കണമെന്നും ഹർജിയിൽ പറയുന്നു. Amrita news, New Delhi.